Manipur ഇലെ കലാപം ആശങ്കാജനകമാണെന്ന് വിലയിരുത്തി കോട്ടപ്പുറം രൂപത. Apostolic administrator bishop doctor Alex വടക്കുംതലയുടെ അധ്യക്ഷതയിൽ ബിഷപ്പ് ഹൌസിൽ ചേർന്ന ഫൊറോന വികാരിമാരുടെയും സന്യസ്ത പ്രതിനിധികളുടെയും അൽമായ സമിതിയുടെയും രാഷ്ട്രീയകാര്യ സമിതിയുടെയും വിവിധ സംഘടനാ ഭാരവാഹികളുടെയും യോഗത്തിലായിരുന്നു ആശങ്ക അറിയിച്ചത്. കലാപം അവസാനിപ്പിക്കാനും സമാധാന അന്തരീക്ഷം ഉറപ്പാക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് രൂപത ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്മേലുള്ള വെല്ലുവിളിയാണ് Manipur ഇലെ സംഭവങ്ങൾ. കലാപത്തിനിടയിൽ ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും നശിക്കപ്പെട്ടത് ആശങ്കയുണർത്തുന്നതാണ്. കലാപത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. കലാപം അവസാനിപ്പിക്കാനും സമാധാനാന്തരീക്ഷം ഉറപ്പാക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സത്വര നടപടികൾ സ്വീകരിക്കണം. ഇത്തരം നശീകരണ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടികളുണ്ടാകണം. സമാന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ മുൻകരുതലുകളും സ്വീകരിക്കണം. പാവപ്പെട്ട മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണം. പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത ന്യൂനപക്ഷ സമുദായങ്ങളെ തിരികെ ഭവനത്തിലെത്തിക്കാനും നഷ്ടപ്പെട്ടവ തിരികെ നൽകാനും നടപടികളുണ്ടാകണം. ന്യൂനപക്ഷ സംരക്ഷണം വാക്കുകളിലൊതുങ്ങാതെ പ്രവൃത്തികളിലൂടെ തെളിയിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഇനിയും അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. സമൂഹത്തിൽ ജാതിമത വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ആദരവോടും അന്തസ്സോടും കൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാനുള്ള ബാധ്യത കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിറവേറ്റണം. സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച് കലാപത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ചു കണ്ടെത്തണമെന്നും കോട്ടപ്പുറം രൂപത നിർദ്ദേശിച്ചു. Shekinah news, Thrissur.